മുൻ എംഎൽഎ കെ കെ രാമചന്ദ്രൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ച് മാന്നാർ അലിൻഡ് സ്വിച്ച് ഗിയർ എംപ്ലോയീസ് യൂണിയൻ. സംഘടനയുടെ യൂണിയൻ പ്രസിഡന്റായി രാമചന്ദ്രൻ നായർ ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. മാന്നാർ അലിൻഡ് സ്വിച്ച് ഗിയർ എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ അന്തരിച്ച മുൻ എംഎൽഎയും ദീർഘകാലം യൂണിയൻ പ്രസിഡന്റുമായിരുന്ന കെ കെ രാമചന്ദ്രൻ നായർ അനുസ്മരണം നടത്തി. അലിൻഡ് സ്വിച്ച് ഗിയർ എംപ്ലോയീസ് യൂണിയൻ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം സിപിഎം മാന്നാർ ഏരിയ സെക്രട്ടറി പ്രൊഫസർ പി ഡി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
രംഗത്ത് മെച്ചപ്പെട്ട ഉദ്യോഗം കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ യുപിഎസ്സിയിൽ കിട്ടുമായിരുന്നു. പക്ഷെ അതിനൊന്നും പോകാതെ സാധാരണക്കാരനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ തെരഞ്ഞെടുത്ത ഒരു പ്രൊഫഷനാണ്, ഒരു ജോലിയാണ് ചെങ്ങന്നൂർ ബാറിലെ വക്കീലായിട്ട്. കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ സജീവമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം, ഡിവൈഎഫ്ഐ, സാംസ്കാരിക രംഗത്ത്, പിന്നെ പഠന ക്ലാസ്സുകളിൽ പോയി പഠിച്ചു, മാർക്സിസം ലെനിനിസത്തെ സംബന്ധിച്ച് വിശദമായിട്ട് പഠിച്ചു.
യോഗത്തിൽ യൂണിയൻ വർക്കിംഗ് പ്രസിഡന്റ് പി എൻ ശെൽവരാജൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പുഷ്പലത മധു അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി സുരേഷ് കുമാർ, കെ എം സഞ്ജുഖാൻ, കെ പി പ്രദീപ്, പ്രശാന്ത് കുമാർ, ദിൻലാൽ എന്നിവർ സംസാരിച്ചു. News bureau, Mannar.